Good morning. അപ്പം നമ്മൾ ഇന്ന് ഒരു ലോങ് ഡ്രൈവ് പോവാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃതിക മോൾക്ക് നോയിഡ അമിറ്റി യൂണിവേഴ്സിറ്റിയിലാണ് നമുക്ക് അഡ്മിഷൻ ശരിയായേക്കുന്നത്. അപ്പോൾ അവളുടെ ക്ലാസ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് തുടങ്ങുക. പക്ഷെ അതിന് മുമ്പ് നമ്മളൊന്ന് പോയി അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് അറിയണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോവാണ്. പിന്നെ നമ്മുടെ വണ്ടി വാങ്ങിയിട്ട് ഫസ്റ്റ് ലോങ് ഡ്രൈവാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി സന്തോഷമായിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കാലത്ത് ഒരു ആറര ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ദേ ഒരു എട്ട് മണി കഴിഞ്ഞു, എട്ടരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ഈ ബനാറസ് റൂട്ട് തന്നെയാണ് നമ്മൾ ഈ നോയിഡ പോണത്. അപ്പോൾ അത് കഴിക്കാനായിട്ട് നമ്മൾ എപ്പോഴും കയറാറുള്ള നമ്മുടെ ഹരേ കൃഷ്ണ ഡാബയിൽ തന്നെയാണ്. അപ്പോൾ ചേട്ടനും അനിക്കത്തും ലസ്സി വാങ്ങി, സ്വീറ്റ് ലസ്സി വാങ്ങി. കൃതിക നമ്മുടെ മോരും വെള്ളമല്ലേ, മോരും വെള്ളം വാങ്ങി. ഞാൻ പിന്നെ അതൊന്നും കഴിച്ചില്ല കേട്ടോ, കാരണം കാലത്ത് തന്നെ അത് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല. അപ്പോൾ അവർ മൂന്നാളും അത് കഴിച്ചു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വാങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനീറിൻ്റെ പൊറോട്ടയും ഉരുളൻകിഴങ്ങിൻ്റെ പൊറോട്ടയും ആലു പൊറോട്ടയാണ് വാങ്ങിയത്. അതിന് പിന്നെ നമുക്ക് കറികളൊന്നും വേണ്ട. നമ്മുടെ റായിത്തയുണ്ട്, ബൂന്തിയുടെ റായിത്തയുണ്ട്, ഒരു മല്ലിയില ചട്നി ഉണ്ട്, പിന്നെ മധുരമുള്ള ചട്നി ഉണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല നല്ലതായിരുന്നു കേട്ടോ. പനീറിൻ്റെ പൊറോട്ടയും ആലു പൊറോട്ടയും, കൂടുതലും ആലു പൊറോട്ടയാണ് നല്ലതായിരുന്നത്, ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിച്ച് എണീറ്റു കേട്ടോ. ഇനിയിപ്പോൾ വീണ്ടും യാത്ര തുടരാൻ പോവാ. അപ്പോൾ ഒരു എട്ട് നാൽപ്പത്തഞ്ചായപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. അതുവരെ നമ്മൾ യാത്രയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എല്ലാവരും വയറൊക്കെ നിറഞ്ഞു ഇല്ലേ കൃതിക? എല്ലാവരും വയറ് ഞാൻ നിറച്ചു. ഇനി നമ്മുടെ അടുത്ത ഭക്ഷണം എവിടെയാ കൃതിക? കാൺപൂർ. കാൺപൂർ ഇവിടുന്ന് കാൺപൂർ ഇവിടുന്ന് മുന്നൂറ് കിലോമീറ്റർ അല്ലേ ചേട്ടാ?
മുന്നൂറ്.
ആ മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് കാൺപൂർ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോ, ഇനിയിപ്പോൾ വഴിയിൽ എങ്ങനെയായിരിക്കും ഹോട്ടലിൽ നിന്നൊന്നും നമുക്കറിയില്ല, കാരണം നമ്മൾ ഈ റൂട്ടിൽ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ഇനിയിപ്പോൾ യാത്ര തുടരാം അല്ലേ? അനിക്കേത്ത് എവിടെയാ? അനിക്കേത്തിനെ കാണണില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ഇനി ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇപ്പം എത്ര മണിയായി? ഇപ്പോൾ ഒമ്പതേ കാ ഒമ്പത് ഇരുപത് ഒമ്പത് ഇരുപതായി. വാഷ്റൂമൊക്കെ പോയി. ഇപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇതുവരെ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
Hi, never wait for a perfect moment, just take a moment and make it perfect.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുതിയ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബനാറസ് എത്തും.
Good morning.
അവിടുന്ന് നമ്മൾ പുതിയ റൂട്ടിലേക്കാണ് പോണത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ റൂട്ടിൽ പോണത്. അപ്പം നമുക്ക് യാത്ര തുടരാം അല്ലേ? ആ, അപ്പൊ ദേ നമ്മള് ബനാറസ് എത്തി. ബനാറസിലേക്ക് പോകണ്ടല്ല, നമ്മള്
ബനാറസിലെ ബനാറസിന് പുറത്തുനിന്ന്
ബനാറസിലെത്തണ്ട. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മള് കാൺപൂർ ഫ്ലൈ ഓവർ കയറിയിട്ട് ഇപ്പൊ ദേ കാൺപൂരിലേക്കുള്ള റൂട്ടിലേക്കാണ്. ഇപ്പൊ എത്തും അല്ലേ? ഏകദേശം ഒരു അഞ്ചര മണിക്കൂർ അല്ലേ?
പത്ത് മണിക്കൂറാണ് കാൺപൂർ.
അഞ്ചര മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങള് കാൺപൂർ എത്തും. അങ്ങനെ കാൺപൂരിന്ന് ഇനി പേര് മാത്രം നമ്മൾ മാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. മാപ്പ് ഇട്ടിട്ടാണ് പോണത്. അപ്പോ ഇപ്പൊ കാണിക്കുന്നത് മൂന്നേ നാൽപ്പത്തേഴിന് എത്തുന്നാണ് പറയണത്. അപ്പോ അഞ്ചര മണിക്കൂർ പിടിക്കും എത്താനായിട്ട്. നോക്കട്ടെ എങ്ങനെയാന്നറിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങള് പുതിയ അമ്മേ ചാടുണ്ടല്ലോ. ഈ ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങള് പുതിയൊരു റൂട്ടിലാട്ടാ. ഞങ്ങൾ ഇതവരെ പോയിട്ടില്ല ഈ റൂട്ടില്. ഇവിടെ ദേ കൃതിക കിടന്നു അല്ല? കൃതിക ഉറങ്ങിയ? എനിക്കത്തെ ബാക്കിലത്തെ സീറ്റിലിരിക്കുന്നുണ്ട്. ഉറങ്ങണോ ഉറങ്ങണ്ടേ എന്ന് വെച്ചിട്ട് ഇരിക്കണേ. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങണുള്ളൂ അല്ലേ? തുടങ്ങണുള്ളൂ. അത് കാരണം പറയാൻ പറ്റില്ല. ഇതുവരെ വല്ല കുഴപ്പമില്ല. ഇപ്പൊ ബനാറസ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല അടുത്ത അടുത്തായ പോലെ, പെട്ടെന്ന് എത്തണ പോലെ. കാലത്തിറങ്ങാ ഒരു പത്ത് മണിയാവുമ്പോ എത്തും. നമ്മൾ സുഖമായിട്ട് കറങ്ങി ഞങ്ങക്ക് വീട്ടിൽ പോവാം. അത്ര ദൂരമൊന്നും മനസ്സിലാവണില്ല. പിന്നെ ക്ലൈമറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈമറ്റ് കുറച്ച് മഴക്കാര് പോലെയുണ്ട്. പിന്നെ കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല. ഇപ്പൊ എന്തായാലും കാൺപൂർ മൂന്നരയാവും എന്നാ പറഞ്ഞത്. അതുവരെ എന്തായാലും നമ്മൾ ഓടിപ്പിക്കും. അപ്പൊ എന്റെ സ്ഥലം മാറിയിട്ടാ. ഇനി കാൺപൂരിലേക്ക് ഇരുന്നൂറ് കിലോമീറ്ററും കൂടി ഉണ്ട് അല്ല? ഇരുന്നൂറ് കിലോമീറ്റർ അല്ല?
നൂറ്റി എൺപത്തി.
ആ നൂറ്റി അൻപത് അത്രയുണ്ട്. മൂന്ന് മണിക്കാവുമ്പോഴേക്കും. ഇപ്പൊ രണ്ടേ മുക്കാലാണ് കാണിക്കുന്നത്. ഞങ്ങളിപ്പോ ഇവിടെ ഒന്ന് ഇറങ്ങി വാഷ്റൂമിലൊക്കെ പോയി നല്ല തണുത്ത വെള്ളം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ആ തണുത്ത വെള്ളത്തിലൊന്ന് നമ്മള് മുഖമൊക്കെ കഴുകി കഴിഞ്ഞപ്പോ ഒരു ഉഷാറൊക്കെ ആയി. ഞങ്ങൾക്ക് അത്ര വലിയ കുഴപ്പമില്ല കേട്ടോ. ചേട്ടനാണ് പ്രശ്നം. കാരണം വണ്ടി ഓടിപ്പിച്ചോണ്ടിരിക്കല്ലേ ഇടവിടാണ്ട്. പിന്നെ കുഴപ്പമില്ല. എന്നാലും കൃതിയും എനിക്കേത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുത്തിങ്ങനെ ഞെക്കി കൊടുക്കണ്ടത് കണ്ട കൃതിക കഴുത്തിങ്ങനെ ഞെക്കി കൊടുക്കും പപ്പയ്ക്ക്. പിന്നെ അനിക്കത്ത് കിളിയുടെ സീറ്റ് മാറി, ഞാൻ മാറി, അനിക്കേത്തായി കിളിയുടെ സീറ്റ്. ബസ്സിലത്തെ കിളിയാ അല്ലേ അനിയ? ശല്യം ചെയ്യരുത് കേട്ടോ പപ്പനെ, ശല്യം ചെയ്ത അപ്പ ബാക്കിലേക്ക്. അങ്ങനെ കൃതിക ഇടയ്ക്കിടയ്ക്ക് പപ്പയ്ക്കൊന്ന് കഴുത്തൊക്കെ ഒന്ന് ഞെക്കി കൊടുക്കും. അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ എന്നെ ഇവിടെ സുഖമായിട്ടിരുന്നോ എന്ന് പറഞ്ഞിട്ട് ദേ കണ്ട കാലൊക്കെ ഈ സീറ്റ് ഇങ്ങനെ വെച്ചിട്ട് കാലൊക്കെ നീട്ടി ഇങ്ങനെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് എനിക്കത് അവന് ഫ്രണ്ടിലത്തെ സീറ്റിലിരിക്കണേ. അപ്പൊ അവൻ പറഞ്ഞു അമ്മ ഇവിടെ ഇരുന്നോ, കാലൊക്കെ നീട്ടിയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നു. ഇപ്പൊ എന്തായാലും കാൺപൂർ എത്തിയിട്ട് കാണാം നമുക്ക്.
അപ്പൊ ഞങ്ങളതേ
കാൺപൂരൊക്കെ എത്തി കഴിഞ്ഞു, രണ്ടര ഇപ്പൊ എത്തി. കാൺപൂർ കറക്റ്റ് ടൈമിന് നമ്മൾ എത്തി അല്ലേ? ടാർഗറ്റ് ചെയ്ത സമയത്തിന് എത്തി.
സമയത്ത്
എൻ്റെ ചേട്ടൻ എത്തിച്ചു. അപ്പൊ ഇപ്പൊ രണ്ടേ അമ്പത്തഞ്ചായി. ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. ഇനി അടുത്ത ടാർഗറ്റ് ഇറ്റാവയാണ്. ഇറ്റാവ എത്തണം. അപ്പോ പക്ഷെ എന്തായാലും ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചപ്പോ ദേ ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറന്റിൽ ഇറങ്ങിയേക്കാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഭക്ഷണം കഴിക്കാല്ലേ? എനിക്കത്തെ വിശക്കണമൊന്നുമില്ല അല്ലേ? ഞങ്ങക്ക് വിശപ്പൊന്നും അധികം ഇല്ല കേട്ടാ. പിന്നെ രണ്ടര ആയില്ലേ എന്ന് വിചാരിച്ച് കഴിക്കാൻ പോണെന്ന് മാത്രം. അപ്പൊ നമുക്ക് കഴിക്കാം ഇനി. നമ്മുടെ ഭക്ഷണം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്നിട്ട് ഇത് ബട്ടർ പനീർ, ഇത് butter mushroom paneer, mushroom paneer, രണ്ടും പനീർ തന്നെ. വെജ് ഹോട്ടലാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാ റൊട്ടിയാണ് വാങ്ങിയേക്കണത്. പിന്നെ സാലഡ് ഉണ്ട്. പിന്നെ നമുക്ക് കഴിക്കാം.
അപ്പൊ ഞങ്ങളുടെ
ലഞ്ചൊക്കെ കഴിഞ്ഞു. ലഞ്ച് കഴിഞ്ഞത് എത്ര മണിയായിപ്പോഴാന്നറിയാം? നാലേ പത്ത്, നാലേ പത്തായിപ്പോ ഞാൻ നമ്മൾ അത് ലേറ്റ് ആയതാണ് കേട്ടോ. ആ കാൺപൂർ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് വന്നതിന് ശേഷമാണ് ഹോട്ടലൊക്കെ കണ്ട് നല്ല ഹോട്ടൽ നോക്കി അങ്ങനെ കയറിയതാണ്. പിന്നെ കഴിഞ്ഞു. കഴിച്ചതൊന്നും കാണിക്കാൻ പറ്റിയില്ലേ. ഭക്ഷണം വന്നപ്പോ ഞങ്ങൾ എല്ലാവരും വേഗം കഴിച്ചു അല്ലേ കൃതി?
ആക്രാന്തം.
ആക്രാന്തം മുഖത്ത് കഴിച്ചു. അല്ല വിശപ്പൊന്നും അധികം ഇല്ലെങ്കിലും ഭക്ഷണം വന്നു ചൂടോടുകൂടി. നല്ല ഈ തവ റൊട്ടി ആയിരുന്നു. അപ്പൊ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പൊ അത് ചൂട്ടോട് കൂടി കിട്ടിയപ്പോ നല്ല നല്ല ചെറുത് ചെറുത് കിട്ടിയപ്പോ വേഗം അങ്ങോട്ട് കഴിച്ചു. പിന്നെ ദേ ഇപ്പൊ വീണ്ടും യാത്ര തുടരാണ്.
ഇപ്പം നാല് പത്ത്. ഇപ്പം നമ്മൾ ഇനി ഇറ്റാവയാണ് എത്തുക ആദ്യം. പക്ഷെ നമ്മൾ നേരിട്ട് മാപ്പിൽ ഇട്ടേക്കണത് നോയിഡയാണ്. നോയിഡ പത്ത് മണിയാവുമ്പോൾ എത്തും എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇനി എങ്ങനെയാണെന്നറിയില്ല, ഇനി മുമ്പ് എത്തുമോ, ഇനി വല്ല ട്രാഫിക് ജാം ഒന്നും ഉണ്ടാവാൻ വഴിയില്ല എന്ന് തോന്നണ്. കാരണം ഇങ്ങനത്തെ റോഡായി ആയിരിക്കും എന്ന് വിചാരിക്കണേ. അങ്ങനത്തെ റോഡാണെങ്കിൽ അധികം ട്രാഫിക് ജാമിൻ്റെ അത്രയ്ക്കും പ്രോബ്ലം ഉണ്ടാവില്ലായിരിക്കും. ഈ വെയിലുള്ള കാരണം തോന്നുന്നുണ്ടല്ലേ ഇങ്ങനത്തെ ഒരു കളറ് ഇല്ലേ, എന്തോ ഒരു കളറ് വ്യത്യാസം തോന്നുന്നു. അങ്ങനെ അങ്ങനെ അപ്പൊ അനിക്കേത്തിനെ ഏറ്റവും ബാക്കിലത്തെ സീറ്റിൽ അവനെ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. കൃതിക ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ചേരം കഴിയുമ്പോ കിടന്നുറങ്ങൂല. ഞാൻ പിന്നെ വീണ്ടും എൻ്റെ കിളി സീറ്റിലേക്ക് കയറി. പിന്നെ ചേട്ടൻ ഇവിടെ ഉണ്ട്. അങ്ങനെ അപ്പൊ ഇനിയിപ്പോ നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാം. മഴ തുടങ്ങിയിട്ടാ, മഴ നല്ല മഴയാ, നല്ല മഴ. നല്ല ഇരുണ്ട് മൂടി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ലോണം മഴ പെയ്തു. പിന്നെ ഇങ്ങനത്തെ ഹൈവേ ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഇവിടെ മഴയില്ല കേട്ടോ. എന്താ അല്ലേ, അവിടെ അവിടെ ആ കുറച്ച് സ്ഥലത്ത് മാത്രം മഴ, ഇവിടെ ദേ മഴയില്ല. ഭാഗ്യം, രക്ഷപ്പെട്ടു. ആ മഴ വന്നപ്പോ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാ, സ്പീഡിനത് ബാധിക്കുമല്ലോ ചേട്ടാ. ആ സ്പീഡിനത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു, കാരണം കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ നോക്കി, ഇവിടെ ഒട്ടും മഴ പെയ്തിട്ടില്ല.
വണ്ടി വണ്ടി നനഞ്ഞില്ലേ?
എന്തായാലും ഏ ആ വണ്ടിയൊക്കെ നനഞ്ഞു. ആ ഈ ചെളിയ ഇതൊക്കെ ഒന്ന് കുളിപ്പിച്ചതാ മഴ വണ്ടീനെ. ഇനിയിപ്പോ ഇങ്ങനെ തന്നെ ആവട്ടെ ദൈവമേ, അവിടെ എത്തണ വരെ വലിയ മഴയൊന്നും ഇല്ലാണ്ട് വേഗം എത്തട്ടെ. ഇപ്പതേ ഞങ്ങള് എന്ത് ചെയ്തെന്ന് വെച്ചാൽ എട്ട് മണിയായി. എന്നാൽ നമുക്ക് ഡിന്നർ കഴിക്കാനുള്ള വിശപ്പില്ല, എന്നാൽ ഒരു ചായ കുടിക്കാൻ, കാരണം നാല് മണിയിലത്തെ ചായയൊന്നും ഞങ്ങൾ കുടിച്ചില്ല. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിച്ച് അങ്ങനെ നേരിട്ട് വണ്ടി എടുക്കുക ചെയ്തത്. പിന്നെ അതേ അപ്പോൾ എട്ട് മണിയായി. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാം. അപ്പോൾ ബേൽപൂരി ഉണ്ടായിരുന്നു, മോമോസ്, പിന്നെ കൃതിക ഷേക്ക് വാങ്ങി. നല്ല ഇരുന്ന് നമുക്ക് കഴിക്കാവുന്ന രീതിയിൽ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വാങ്ങി കൊണ്ടുവരിക സെൽഫായിട്ട്. എന്നിട്ട് വന്ന് ഇരുന്ന് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാ ഞാനും ചേട്ടനും ബേൽപൂരി കഴിച്ചു. കൃതികയ്ക്ക് എനിക്ക് പിന്നെ മോമോസ് വേണമെന്ന് പറഞ്ഞ് മോമോസ് വാങ്ങി. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ചായ കുടിച്ചു. ചായയൊക്കെ നല്ലതായിരുന്നു. പിന്നെ കൃതിക കുൽച്ച എനിക്ക് കഴിക്കണം, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, അപ്പോൾ അതേപോലെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതേപോലെയാണ് കഴിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു പീസ് കുൽച്ച എടുക്കുക, പിന്നെ ഒരു സബോള വെക്കുക, പിന്നെ ചോല വെച്ചിട്ട് നമ്മൾ കഴിക്കണം, പിന്നെ പച്ചമുളകും കൂടി എടുത്ത് കടിക്കണം. വീട്ടിലൊരു സവോള പോലും കഴിക്കാത്ത കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചെന്നാൽ കഴിക്കട്ടെ എന്ന്. അങ്ങനെ പത്തേകാലായപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിൽ ഹോട്ടലിൽ റൂമൊന്നും നമ്മൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തില്ല. കാരണം നമ്മൾ എവിടെ വരെ പോവും എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കറിയാമായിരുന്നു. ഇപ്പോൾ ദേ അവിടെ എത്തി. നമ്മൾ പത്തേകാലായപ്പോൾ എത്തി. അപ്പോൾ ചേട്ടനവിടെ റൂമിൻ്റെ ഒക്കെ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഹോട്ടലാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാണാനൊക്കെ നല്ല ഗസ്റ്റ് റൂമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഹോട്ടലിൽ റൂം എടുത്തിനി നമുക്ക് പോയി ഒന്ന് വിശ്രമിക്കണം. അപ്പോൾ അതേ ഞങ്ങൾ റൂമിലൊക്കെ എത്തി. കൃതിയും അനി ഞാനൊക്കെ കുളിച്ച് കഴിഞ്ഞു. ദേ ഇപ്പം അനിക്കേത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്നു, ചേട്ടൻ കുളിക്കുന്നു. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. പിന്നെ ഭക്ഷണം നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് ലേറ്റായല്ലോ. ടെൻ തേർട്ടി ആകുമ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റൊക്കെ അടയ്ക്കുമെന്ന് പറഞ്ഞു ഇവരുടെ. അപ്പോൾ പിന്നെ നമ്മൾ സൊമാറ്റോയിൽ അല്ലേ കൃതിയ, അതിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ കുളി കഴിയുമ്പോഴേക്കും സാധനം എത്തും. പിന്നെ അത് കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ നമ്മുടെ അവിടുന്ന് നോയിഡയിലേക്ക് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് റെസ്റ്റൊക്കെ എടുത്തിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. ഭക്ഷണം കഴിക്കാനായാലും എല്ലാതും സ്കിപ്പൊന്നും ചെയ്തില്ല. നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മളിവിടെ എത്തിയപ്പോൾ എത്ര മണിക്കൂർ പിടിച്ചു ചേട്ടാ? പതിനാറ്, ശരിക്കും പതിനഞ്ചര മണിക്കൂർ. പതിനഞ്ചര മണിക്കൂർ നമ്മുടെ അവിടുന്ന് ഇവിടേക്ക്. ആറരയ്ക്ക് ഇറങ്ങി ഞങ്ങളിവിടെ പത്തേ കാലായപ്പോൾ എത്തി, ഈ നമ്മുടെ ഹോട്ടലിലെത്തിയിട്ടാ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, യാത്രയൊക്കെ സുഖമായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചേട്ടന് മാത്രമാണ്, കാരണം ചേട്ടൻ മാത്രമല്ല ഡ്രൈവ് ചെയ്ത് ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകളില്ലാണ്ട് വേറെ ഞങ്ങൾക്ക് യാത്ര ക്ഷീണമൊന്നും ഉണ്ടായില്ല. സുഖമായിട്ട് എത്തി, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാണ് ഈ വ്ളോഗിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഗുഡ് നൈറ്റ്.